തൊഴിൽ മേഖലയിലും പഠനരംഗത്തും വിദേശത്ത് നിരവധി അവസരങ്ങൾ കാത്തിരിക്കുമ്പോൾ ജർമ്മൻ, സ്പാനിഷ്, ഇറ്റാലിയൻ ഭാഷകളും I E L T S പരിശീലനവും ഏറ്റവും കുറഞ്ഞ ചെലവിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ഒരുക്കുകയാണ് മാള I M L academy.
German, Spanish, Italian ഭാഷകളും I L T എസും വലിയ ഫീസ് ഇളവോടെയും നിബന്ധനകൾക്ക് വിധേയമായി തികച്ചും സൗജന്യമായും പഠിക്കാനുള്ള അവസരമാണ് മാള പുത്തൻചിറയിലെ ഈ I M L residential academy ഒരുക്കിയിരിക്കുന്നത്.
ലോകം മുഴുവൻ നിരവധി അവസരങ്ങളുമായി നമ്മുടെ ചെറുപ്പക്കാരെ സ്വാഗതം ചെയ്യുമ്പോൾ അവരുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അവസരമൊരുക്കുകയാണ് മാള പുത്തൻചിറയിലെ I M L academy. German, Spanish, Italian ഭാഷകളും I E L T S പരിശീലനവും വലിയ ഫീസിളവോടെ പഠിക്കാനുള്ള അവസരങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തൊഴിലിനു വേണ്ടിയും ഉപരിപഠനത്തിനായും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിരവധി പേർക്ക് വിദേശ ഭാഷാ പരിശീലനവും പിന്തുണയും നൽകി കഴിഞ്ഞ പത്ത് വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് I M L academy. German ഭാഷാ പരിശീലനത്തിൽ I M L അക്കാദമിയുടെ മികവ് വേറിട്ടതാണ്.
I M L അക്കാദമിയിൽ ജർമ്മൻ ഭാഷാ പഠനം നടത്തുന്ന കുട്ടികൾക്ക് അവിടുത്തെ ആം, ജീവിതശൈലിയും ജർമ്മൻ സംസ്കാരവും കൂടെ പഠിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. കാരണം ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു പതിറ്റാണ്ട് കാലത്തോളം ജർമ്മനിയിൽ ഉണ്ടായിരുന്ന ആളുമാണ്. മാത്രമല്ല, ആം, ജർമ്മൻ ഭാഷയിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുമായതുകൊണ്ട് ഇവിടുന്ന് ഭാഷാ പഠനം നടത്തി പോകുന്ന കുട്ടികൾക്ക് ജർമ്മനിയിൽ ചെന്നാലും അവർക്ക് അവിടുത്തെ ജീവിതശൈലിയുമായി ചേർന്ന് പോകാൻ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ഒരേ സമയം നൂറ് പേർക്ക് താമസിച്ച് പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് മാള പുത്തൻചിറയിലെ I M L അക്കാദമിയിൽ ഉള്ളത്. B S C, G N M എന്നിങ്ങനെ നഴ്സിംഗ് മേഖലയിൽ ഉള്ളവർക്ക് I M L consultancy വഴി വിദേശത്തേക്ക് തൊഴിൽ തേടുന്നതിന് നിബന്ധനകൾക്ക് വിധേയമായി സൗജന്യ ഭാഷാ പരിശീലനമാണ് നൽകുന്നത്. കൂടാതെ വിദേശ പഠനത്തിനായി I M L academy വഴി പോകുന്നവർക്ക് മറ്റ് സർവീസ് ചാർജുകളും ഉണ്ടായിരിക്കുന്നതല്ല.
I M L academy വഴി വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്നവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. മാത്രമല്ല, അവർക്കാവശ്യമായ ഭാഷാ പരിശീലനം I M L academy തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. ജർമ്മൻ ഭാഷ പഠിക്കാൻ വേണ്ടി മാത്രം വരുന്നവർക്ക് ജർമ്മൻ എ വൺ കോഴ്സ് അമ്പത് ശതമാനം ഫീസ് ഇളവ് I M L academy നൽകുന്നു.
I M L academy വഴി വിദേശ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടുന്നതിനായി ഭാഷാ പരിശീലനം നേടുന്നവർ ഹോസ്റ്റൽ ഫീ മാത്രം നൽകിയാൽ മതിയാകും. ജർമ്മൻ, സ്പാനിഷ്, ഇറ്റാലിയൻ എന്നീ വിദേശ ഭാഷാ പഠനത്തിനും I L T S പരിശീലനത്തിനും ചാലക്കുടിയിലെ I M L അക്കാദമിയിലും സൗകര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് I M L academy nine two zero double seven three two seven zero two, nine two zero double seven three two seven zero one.
വിദേശത്ത് ഒരു തൊഴിൽ സാധ്യത അന്വേഷിക്കുന്നവർക്കും ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വമ്പിച്ച ഫീസ് ഇളവോടെ തങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള വലിയ സൗകര്യങ്ങളാണ് മാള പുത്തൻചിറയിലുള്ള I M L residential academy ഒരുക്കുന്നത്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കുക. മാള പുത്തൻചിറയിലെ I M L residential അക്കാദമിയിൽ നിന്നും ക്യാമറമാൻ അബിൻ സി എസിനൊപ്പം ബൈജു ദേവസി, N C T V news.